ഇപ്പോ ഞാൻ ഇന്നലെ ഒരു പോസ്റ്റിൽ ഇട്ടു നമ്മള് തിയേറ്ററുകളിലേക്ക് പോകുമ്പോ തന്നെ അവര് പറയുന്നത് അഞ്ച് അന്യഭാഷാ സിനിമകൾ ഉണ്ടെന്നാണ് ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് അറിയാം ഇന്നലെ റിലീസ് ചെയ്ത അഞ്ച് അന്യഭാഷാ സിനിമകള് അതിൽ മാക്സിമം രണ്ട് പേര് അല്ലെങ്കിൽ മൂന്ന് പേര് പറയാൻ പറ്റും മറ്റു രണ്ട് പടങ്ങൾ ആർക്കും അറിയുന്നത് പോലും ഇല്ല അപ്പൊ ഈ മലയാള സിനിമ ഈ തമിഴ് സിനിമയുടെ അല്ലെങ്കിൽ തെലുങ്ക് സിനിമയുടെ ഒരു ഡംപിങ്യാർഡ് യാർഡായിട്ട് മാറുന്നു എന്നുള്ളതാണ് അത് തിയേറ്ററുകാരെ കുറ്റം പറയാൻ പറ്റില്ല അവർക്ക് വൻകിട പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകൾ ഈ കൊടുക്കുന്ന ബാനറുകളാണ് ഈ ആരും കേൾക്കാത്ത സിനിമകൾ എടുത്തുകൊണ്ട് വരുന്നത് അപ്പൊ അവർ പറയുന്നു ഇത് തന്നാൽ മാത്രമേ തരുള്ളൂ അപ്പൊ അവർക്ക് ഷോ കറക്ട് കൊടുത്തില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് പ്രഷർ വരും ഇതെന്താ കേരളത്തിലെ ടൈമിങ്ങനെ അപ്പൊ അവർ പ്രഷർ ഇടുമ്പോൾ ഏത് സിനിമ എടുത്ത് മാറ്റാൻ പറ്റുക പുതുമുഖങ്ങളുടെ സിനിമ അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം കൽബു എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യത്തെ രണ്ട് ദിവസം ഹൗസ്ഫുൾ ആവുമെന്ന് ചിന്തിക്കാൻ മാത്രം അത്ര വിവരമില്ലാത്തവരല്ല ഇവിടുത്തെ തിയേറ്റേഴ്സ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അവർക്ക് വ്യക്തമായിട്ട് അറിയാം ഇത് വേൾഡ് ഓഫ് മൗത്ത് കൊണ്ട് മാത്രം ബിൽഡ് ആവുന്ന ഒരു സിനിമയാണ് രണ്ടു ദിവസം എടുക്കും അപ്പം അത് ഹോൾഡ് ചെയ്യാനുള്ള ഒരു ക്ഷമ അതൊരു മെച്ചൂരിറ്റി അല്ലേ അതൊരു സപ്പോർട്ട് സിസ്റ്റം അല്ലേ പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നു നല്ല സിനിമകൾ എടുത്തിട്ടുള്ള ബാനറാണ് നല്ലൊരു സംവിധായകനാണ് അത്രയും റിവ്യൂസ് നമ്മൾ ഇന്ന് യൂട്യൂബ് തുറന്നു നോക്കിയാൽ നോക്കിയാറിയാം പേഴ്സൻ്റേജ് ഓഫ് റിവ്യൂസ് പത്ത് നല്ല റിവ്യൂസിന് ഒരു മോഷൻ റിവ്യൂ ആണ് കൽബിനുള്ളത് അത് ഓബിയസ്ലി അത് അണ്ടർസ്റ്റാൻഡബിൾ ആണ് മിനിമം ഇരുപതെണ്ണം വരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് നൂറെണ്ണത്തിൽ ഇരുപതെണ്ണം മോശമാവണം ഇത് നൂറെണ്ണത്തിൽ എൺപതെണ്ണം നല്ല റിവ്യൂ ആണ് ഏതെങ്കിലും ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ കൽബ് കണ്ടിട്ട് മോശം എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ആരെങ്കിലും ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഒരാൾ ഒരു റിവ്യൂ എനിക്ക് കാണിച്ചു തന്നാൽ ഞാൻ ഈ പരിപാടി നിർത്താം അപ്പൊ കേറി ഒരു സമയമെടുക്കും ആ സമയം തന്നില്ലെങ്കിൽ ഇത് ഇൻഡസ്ട്രി വളരെ മോശമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത് ഒരു രീതിയിലൂടെ കണ്ടന്റ് സിനിമകൾ ഉണ്ടാവില്ല ഒരു സിനിമ ഒരു ഒരു ന്യൂ കമ്മറും ഇവിടെ ഇവിടെ ലോഞ്ച് ചെയ്യാനായിട്ട് ഇവിടെ ആളുണ്ടാവില്ല എല്ലാരും ആരും ധൈര്യപ്പെടില്ല സിനിമയാണ് അതില അതില് ജയറാം ഉണ്ട് മമ്മൂക്കയുണ്ട് അത്രയും മിഥുൻ മാനുവൽ തോമസ് സിനിമ അത് മലയാള സിനിമയാണ് വരട്ടെ മലയാള സിനിമയല്ലേ ഞാൻ ഒന്നും പറയുന്നില്ല ജനങ്ങൾ കാണണം മലയാള സിനിമയാണ് നല്ല സിനിമയാണ് ഞാൻ ലോഞ്ച് ചെയ്ത സംവിധായകനെയാണ് എന്റെ സുഹൃത്താണ് പ്രൊഡ്യൂസർ അതൊരു കാരണമല്ല ഒരിക്കലുമല്ല മൂന്ന് സിനിമകൾ ഒരേ സമയം ഓടാനുള്ള കപ്പാസിറ്റി ഉള്ള സ്റ്റേറ്റ് ആണ് മലയാളം അല്ലേ എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് പക്ഷേ ഇന്നലത്തെ റിവ്യൂസ് പോലും ആദ്യം പോയി കണ്ടിരിക്കുന്നത് ഖൽബാണോ മറ്റു അന്യഭാഷ സിനിമകളാണോ നിങ്ങൾക്ക് മനസ്സിലാവും കാണുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത് അല്ലെ ഒബിയസ്ലി കോടിക്കണക്കിന് രൂപയിൽ നിർമ്മിച്ചിരിക്കുന്ന സിനിമയാണ് അവർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റും ആർക്ക് തമിഴ് സിനിമയ്ക്കും തെലുങ്ക് സിനിമയ്ക്കും കാണണ്ടാന്ന് വീണ്ടും പറയുന്നില്ല ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ സിനിമയാണ് നമ്മുടെ ഒരു കൊച്ചു ഇൻഡസ്ട്രിയാണ് ഓക്കെ പുതിയ ആൾക്കാർ വരട്ടെ നല്ല സിനിമകൾ വരട്ടെ അതിനൊരു സ്റ്റെപ്പ് എടുക്കുകയാണെങ്കിൽ ആ സ്റ്റെപ്പിനെ എന്തെങ്കിലും ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യണം അത് എല്ലാ ഉണ്ടാവണം ഇല്ലെങ്കിൽ നമുക്ക് ഞാൻ ഇപ്പം നേരത്തെ ചോദിച്ച പോലെ നമുക്കും ഒഴുക്കിനനുസരിച്ച് പോവാം എന്തിനാ ഇങ്ങനെയുള്ള സിനിമകൾ നിർമ്മിക്കുന്നത് ഞാനും പോയി ഏറ്റവും എളുപ്പമുള്ള പണിയാ വെയിലൊള്ളണ്ട സ്ക്രിപ്റ്റ് പോകണ്ട സെല്ലിംഗ് പ്രഷേഴ്സ് ഇല്ല നേരെ പോവുക മലയാളത്തിലേക്ക് ഡബ് ചെയ്യുക എടുത്തോണ്ട് വരിക ഇടുക റിവ്യൂ പറയോ പറയാതിരിക്കോ എന്തോ ആയിക്കോട്ടെ ഇല്ലല്ലോ നമുക്ക് ഓ ടിറ്റിയിൽ കൊടുക്കണ്ട സാറ്റലൈറ്റിൽ കൊടുക്കണ്ട ഒഴുക്കിനെപ്പോ ഇവിടെ അങ്ങനെ ആണെങ്കിൽ ഉണ്ടാവുക മലയാളത്തിൽ ഉണ്ടാവുക എന്താണെന്ന് ഒരു അറുപത് എഴുപത് മലയാളം പടം ഇറങ്ങും ഓൾ സ്റ്റാർ കാസ്റ്റ് ഉള്ളത് അങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങും ബാക്കി തമിഴ് തെലുങ്ക് ഹിന്ദി കളിച്ച് പോകാം പഴയ പോലെ നമ്മുടെ ഐഡന്റിറ്റി എന്നുള്ള കണ്ടന്റ് ഫിലിംസ് അല്ലെങ്കിൽ നല്ല കഥകളുള്ള കൊച്ചു നല്ല സിനിമകൾ ഇല്ലാണ്ടാവും അത് തന്നെയാണ് സംഭവിക്കാൻ ഏറ്റവും പ്രധാന ചലഞ്ചാണ് മുമ്പ് ഒരു സെറ്റ് ഓഫ് ആർട്ടിസ്റ്റുകളുടെ സിനിമകൾ അതിന് അതിനിടയ്ക്ക് നല്ല ഫാൻ ഫോളോയിങ്ങുണ്ട് നമുക്കുണ്ടായിരുന്ന സിനിമകളാണ് ഇന്ന് ഒ ടി ടിക്ക് ശേഷം ഒ ടി ടിയിൽ ഈ മലയാളത്തിൽ ഡബ് ഈ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകൾ മലയാളത്തിൽ ഡബ് ചെയ്യുക എന്നുള്ളത് മാൻഡേറ്ററി ആണ് ബിക്കോസ് അവർ എല്ലാ ലാംഗ്വേജ് സിനിമകളും എടുക്കുന്നു അപ്പം എന്തായാലും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് മലയാളം ഡബ്ബിംഗിലേക്ക് ഒ ടി ടി കൊടുക്കാൻ വേണ്ടി എന്നാ പിന്നെ ഞാൻ പറയണേ ഈ ഇവരൊക്കെ നമുക്ക് അറിയാവുന്നവരാണ് മലയാളം എന്ന് പറയുന്ന ഈ ലാംഗ്വേജ് അവരുടെ ബിസിനസ് പ്ലാനിൽ ഇല്ലാത്ത ഒരു സാധനമാണ് അത് അഡീഷണൽ റവന്യൂ ആണ് വന്നാ വന്നു വന്നില്ലെങ്കിൽ വന്നില്ല നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവരെ ആയിട്ടുള്ള ഒരു എന്തെങ്കിലും ഫ്യൂച്ചർ ടൈംസിന് വേണ്ടിയാ അതെടുത്തോണ്ട് വന്ന് ഇവിടെ ഇങ്ങനെ എൺപതും തൊണ്ണൂറും തിയേറ്ററുകളിൽ ഓടിച്ച് പ്രഷർ ഇടുകയാണ് ഒരു പുതിയ സിനിമ വന്നാൽ അത് മാറ്റി ഇത് കളിക്കാൻ വേണ്ടി പ്രഷർ ഇടുകയാണ് അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ആ ആ പ്രഷറിലാണ് തിയേറ്ററുകാർ വീഴുന്നതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എൻ്റെ അടുത്ത് പറഞ്ഞവരുണ്ട് അത് ഇവരാണ് കൊണ്ടുവന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പടങ്ങൾ നമുക്ക് തരില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ ചെയ്യാം അപ്പൊ അതിനൊരു തീരുമാനം ഉണ്ടാവണം ഞാൻ എന്റെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട് മറാഠിയിൽ പോയിട്ട് അല്ല ഈ ബോംബെയിൽ പോയിട്ട് നമുക്ക് തോന്നുന്ന പോലെ റിലീസ് ചെയ്യാൻ നോക്ക് മറാഠി സിനിമയ്ക്ക് ക്യാപ്പ് ഉണ്ട് ഇത്ര പെർസെന്റേജ് തിയേറ്റർ ഇത്ര പെർസെന്റേജ് മറാഠി സിനിമകൾ തിയേറ്ററുകളിൽ ഓടിക്കണമെന്ന് റൂൾ ഉണ്ട് അതുകൊണ്ടാണ് മറാഠി സിനിമ രക്ഷപെട്ടു നിൽക്കുന്നത് ഇവിടെ അങ്ങനെ ക്യാമ്പ് വെക്കാൻ അസോസിയേഷൻസ് തയ്യാറാകണം ഇത്ര പെർസെന്റേജ് മലയാള സിനിമകള് ഒരു മൾട്ടിപ്ലെക്സിൽ കളിക്കണം എന്നുള്ള തീരുമാനം ഉണ്ടാക്കണം ഇന്ന് ഓസ്ട്രറും നേരും അല്ലാതെ വേറെ ഏത് മലയാള സിനിമയാണ് പെർസെന്റേജ് കൂടുതൽ അന്യഭാഷാ ചിത്രങ്ങളാണോ മലയാള സിനിമയാണോ നിങ്ങക്ക് നോക്കിയാൽ മനസ്സിലോ നിങ്ങക്ക് നോക്കിയാൽ മനസ്സിലോ ഇതെന്താണ് ഈ ഇത് കലാകാലങ്ങളിപ്പോ കാലാകാലകളെ ഈ സമയത്ത് കുറച്ച് കൂടിയിരിക്കുന്നു അത് അത് അതെ ഞാൻ പറഞ്ഞത് കോവിഡിന് ശേഷം ഈ ഒ ടി ടിയിൽ മലയാളത്തിൽ ഡബ് ചെയ്തിരിക്കുന്നു ഡബ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു അത് അവർക്ക് വെറുതെ ഇരിക്കുകയാണ് അതെടുത്ത് ചുമ്മാ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു നഷ്ടവും വരുന്ന വന്നോട്ടെ പിന്നെ ഏതെങ്കിലും ഒരു നമ്മൾ അൺനോൺ ആക്ടർ അവിടുത്തെ അവിടെ കൊണ്ട് ഇരുപത്തിയഞ്ച് മുപ്പത് ആർട്ടിസ്റ്റുകളുണ്ട് അല്ലെ ഏതെങ്കിലും ഒരു അൺനോൺ ആക്ടറിനെ പാൻ സൗത്ത് ആക്ടർ ആക്കാനുള്ള പ്രയത്നത്തിന്റെ ഭാഗം കേരളത്തിൽ കൂടെ മാർക്കറ്റ് വേണം ഹൈദരാലിംഗ് എന്റെ കാര്യത്തില് വ്യക്തമായിട്ട് അറിയാം അത് അവരോട് തന്നെ ചോദിക്കുന്നതാണ് നല്ലത് ഇത് ഞാൻ പറയുന്നു ഇത്രയും പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് ഇത്രയും കണ്ടന്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന രീതിയിൽ എനിക്ക് വീഡിയോ എനിക്ക് പേടിയാവുന്നു അപ്പം നോർമൽ സിനിമകൾ മാത്രം ചെയ്തു പോകാം ഒഴുക്കിനനുസരിച്ച് പോവാം അങ്ങനെ വരുമ്പോൾ എന്താവും മലയാള സിനിമ എന്നുള്ളതാണ് നമ്മൾ ഇപ്പം ഇരുന്ന് തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ് മാസ് ആക്ഷൻ പടങ്ങൾ ചെയ്യാം മുമ്പ് നമ്മൾ ചെയ്തിരുന്ന സിനിമകൾ പത്ത് വർഷത്തിന് ശേഷം ഹിന്ദിയിലും തമിഴിലും ഡബ് റീമേക്ക് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ പത്ത് വർഷത്തിന് ശേഷം റാംജിറാവു സ്പീക്കിംഗ് പോലുള്ള സിനിമകൾ അതായിരുന്നു മലയാള സിനിമ ഇന്ന് അവര് പത്ത് വർഷം മുമ്പ് എടുത്ത ടൈപ്പ് സിനിമകൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കും ആട്ടം നല്ല പടമായിരുന്നല്ലേ എത്ര ദിവസം ഓടി എത്ര ദിവസം ഓടി തിയേറ്റേഴ്സ് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരു ദാർഷണമില്ലാതെ കളയാം അങ്ങനെ എത്ര സിനിമകൾ നല്ല സിനിമകൾ എനിക്കറിയാം കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇറങ്ങിയ ഏറ്റവും നല്ല കണ്ടന്റ് സിനിമകള് അതൊക്കെ എങ്ങനെ കളക്ഷൻ സിനിമയായിരുന്നു മൂന്ന് വർഷം മുമ്പാണെങ്കിൽ എത്ര വന്നിട്ടുണ്ടാവും അതാണ് അത് നമുക്ക് ടൈം തരുന്നു എന്ന് പറയുന്നു ചുമ്മാ നമ്മൾ കാണിക്കാൻ ഒരു പ്രഹസനമാണ് കാരണം തരുന്ന ടൈം എപ്പോഴാണ് രാവിലെ ഒമ്പത് മണി രാത്രി പത്ത് നാൽപ്പത് പറഞ്ഞു വരുമ്പോൾ മൂന്ന് ഷോ ഉണ്ട് ആരെ പതിനൊന്ന് മണിക്ക് മൾട്ടിപ്ലക്സിൽ പോയി കൽബ് പോലെ ഒരു സിനിമ കാണാൻ പോകുന്നു മണി ൊട്ട് ഒമ്പത് മണി വരെ ഷോ ഇല്ല മൂന്ന് ഇല്ലേ പൊതുഷോ തന്നെ പറയണേ ആരൊക്കെ എടുത്ത് മാറ്റിക്കും എന്നിട്ട് ആള് എന്ന് കേറുന്നില്ല വല്ല കാര്യമുണ്ടോ ഉണ്ടാവും കല്ബ് പോലൊരു സിനിമ വലിയ ഒരു വലിയ താരങ്ങളും ഇല്ലാത്ത സിനിമക്ക് രാവിലെ ഒമ്പത് മണിക്ക് ആളുകൾ ഇടിച്ച് കയറുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണ് തിയേറ്ററുകാര് അതിനാണ് സപ്പോർട്ടില്ലായ്മ പോലെ അങ്ങനെയൊന്നും ഇപ്പൊ ഡിസ്ട്രിബ്യൂഷൻ എം ജി ഒന്നും എം ജി ഒക്കെ അല്ലെങ്കിലും ഇങ്ങനെയുള്ള സിനിമകൾ കിട്ടാറുണ്ട് എനിക്ക് ഞാൻ ഉണ്ടാക്കിയ ഒരു സിനിമയ്ക്ക് എം ജി കിട്ടിയിട്ടില്ല കാരണം ഞാൻ ഉണ്ടാക്കുന്ന സിനിമ അതുകൊണ്ട് ആള് തിയേറ്റർ ഉടമകൾക്ക് നഷ്ടം വരുന്നു ഇപ്പൊ ഈ പറഞ്ഞതുപോലെ രാവിലെ ഒന്ന് തിയറ്റർ ഉടമകൾക്ക് ഭീകരമായ നഷ്ടവും സംഭവിക്കുന്നുണ്ട് ആളില്ലാതെ അങ്ങനെ ഉണ്ടോ നമ്മൾ പോയി ചെക്ക് ഇത് ഓടിക്കാതിരിക്കാൻ ആള് അതുകൊണ്ട് ഓടിക്കുന്നില്ല ഉള്ളൂ ആ തന്നാൽ ഓടും സിനിമ കാണാൻ പറ്റുന്ന ടൈമുണ്ട് നിങ്ങൾ ഒരു ടൈം ഉണ്ട് അല്ലേ രാവിലെ ആറു മണിക്ക് സദ്യ വിളമ്പിട്ട് കാര്യം തന്നെ ആ നമ്മൾ നമ്മൾ തരുന്നു വരുത്തി തീർക്കുകയും എന്നാൽ അത് കഴിഞ്ഞ ഉടനെ ആള് ഉള്ള സ്ക്രിപ്റ്റ് ആദ്യമേ എഴുതി വെച്ചിരിക്കുക പിന്നെ എങ്ങനെയാണ് നമ്മൾ നല്ല സിനിമകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർക്ക് ധൈര്യം വരുന്നത് നല്ല സ്ക്രിപ്റ്റിൽ പുതുമുഖങ്ങളെ വെച്ച് നല്ല സിനിമ ഞാൻ എങ്ങനെ ധൈര്യം വരും അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ പ്രധാന കാര്യങ്ങൾ അതിനാണ് ഞാൻ ഇത് ഞാൻ എന്തായാലും ഒരു പ്രൊഡ്യൂസർ എന്നുള്ള അല്ലെങ്കിൽ അസോസിയേഷന്റെ ഒരു പ്രോമിനന്റ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ ഇതിനൊരു ചർച്ചയാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ് തമിഴ് സിനിമകൾക്ക് ഗ്യാപ്പ് വെച്ചില്ലെങ്കിൽ ഇത് ഒരുപാട് എല്ലാവർക്കും ബിഗ് ആർട്ടിസ്റ്റ് സിനിമകൾ കാണാൻ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല ഞാൻ വിചാരിക്കും നമുക്ക് പത്തോ പന്ത്രണ്ടോ കമേഷ്യൽ സ്റ്റാർസ് ഉണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് കൊമേഷ്യൽ സ്റ്റാർസ് ഉണ്ടാവും അത് മാത്രമാണോ മലയാളം ചെയ്തുകൊണ്ടിരുന്നത് അപ്പൊ ഇതിനൊരു ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം റിവ്യൂ ചെയ്തോളൂ ഞാൻ ഒരിക്കലും റിവ്യൂന് അഗെയിൻസ് ചെയ്യാൻ പറ്റില്ല പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞോളും പോസിറ്റീവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ റിവ്യൂ റിവ്യൂട് ഞാൻ ഞാൻ വാലാട്ടി എന്ന് പറയുന്ന സിനിമയ്ക്ക് റിവ്യൂഴ്സിൻ്റെ മുഖം വെച്ചിട്ട് പോസ്റ്റർ ഇറങ്ങിയ ആളാണ് ഞാൻ അതിനൊന്നും എഗേൻസ്റ്റ് അല്ല ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാ സിനിമകളും ഇഷ്ടപ്പെടണമെന്നില്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രണ്ട് ദിവസം ക്ഷമിക്കും ഇഷ്ടപ്പെടുന്നവരൊന്നും കണ്ടിട്ട് നിങ്ങൾ നിങ്ങളിക്കോ ഒരു പ്രശ്നമില്ല എന്തിനാണ് ദ്രോഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഫോക്കസ് ഉണ്ടോ സിനിമ ൾ അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല ഇത് ബേസിക്കലി ഈ ജസ്റ്റ് മണി മണിമൈൻഡ് ആയിട്ടുള്ള രീതിയിൽ മാത്രം ചിന്തിക്കുന്ന ഒരു ഒരു മറ്റം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ അത് മണി മൈൻഡ് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയെ കൂടെ െ കുറിച്ചും കൂടെ ഒന്ന് ചിന്തിച്ച് ഫ്യൂച്ചർ എന്താകും എന്നും കൂടെ ചിന്തിച്ച് പോയാൽ എല്ലാവർക്കും നല്ലതാണ് ഇൻഡസ്ട്രിക്ക് നല്ലതാണ് അത് അസോസിയേഷനുകൾ ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് അങ്ങനെ ചില സ്ട്രോങ് തീരുമാനങ്ങൾ എടുക്കണം എന്ന് ഞാൻ ഓൾറെഡി അഭ്യർത്ഥിച്ചു കഴിഞ്ഞു നീ കുറച്ചും കൂടെ ആയിട്ട് പറയും അപ്പൊ അതൊരു ഡയറക്ടർ തന്നെ മുന്നിട്ടിറങ്ങിയാറുണ്ട് സിനിമയ്ക്ക് വേണ്ടി താമസ്യാണ് ഈ സിനിമയുടെ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു അന്യ സിനിമ അതിന്റെ പേരിൽ ഒരു അല്ല അതിനൊരു ലീഗൽ വാലിഡിറ്റി ഇല്ല ഇതൊക്കെ നമ്മൾ ഇതൊക്കെ സെൽഫ് ഡിസിപ്ലിൻ അല്ലെങ്കിൽ നമ്മൾ ഈ ഇൻഡസ്ട്രിയുടെ നിലനിന്നാലേ എല്ലാവരും ഉള്ളൂ എന്ന് ചിന്തിച്ച് സെൽഫ് ഡിസിപ്ലിൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പോയി എനിക്ക് തിയേറ്റർ എടുത്തില്ല എന്ന് പറഞ്ഞ കേസ് കൊടുത്താൽ ലോകത്തിലെ മണ്ഡലത്തിൽ ആ ലോ നമ്മളിവിടെ നമ്മുടെ അസോസിയേഷനിൽ എടുത്താൽ അങ്ങനൊരു തീരുമാനം അതല്ലേ ഈ കടന്ന് ഇന്നലെ തൊട്ട് നിലവിളിച്ചോണ്ടിരിക്കണ അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഇത് വളരെ മോശം അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത് നമുക്കിനി കുറച്ച് കലവിനെ കുറിച്ച് സംസാരിക്കാം അതായത് ഇവിടെ കുറച്ച് ഡയറക്ടർ വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു സെറ്റ് ന്യൂ കമേഴ്സ് എല്ലാവിടെ ഉണ്ട് രാജ്യം പറഞ്ഞതുപോലെ പറഞ്ഞു